നമസ്കാരം. പ്രോവിഡന്റ് ഫണ്ട് അംഗങ്ങൾക്ക് കൂടുതൽ സാമ്പത്തിക സ്വാതന്ത്ര്യം നൽകുന്ന നിർണായക തീരുമാനവുമായി EPFO. കഴിഞ്ഞ ദിവസം ദില്ലിയിൽ ചേർന്ന എംപ്ലോയീസ് പ്രോവിഡന്റ് ഫണ്ട് ഓർഗനൈസേഷന്റെയും സെൻട്രൽ ബോർഡ് ഓഫ് ട്രസ്റ്റിന്റെയും യോഗത്തിലാണ് ഇത് സംബന്ധിച്ച ഒരു തീരുമാനമുണ്ടായത്. അംഗങ്ങൾക്ക് അവരുടെ ഫണ്ടിലെ തുക 100% വരെ പ്രത്യേക സാഹചര്യത്തിൽ കാരണം വ്യക്തമാക്കാതെ തന്നെ പിൻവലിക്കാം എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട തീരുമാനം. നിലവിൽ 13 സങ്കീർണമായ പാർഷ്വൽ വിഡ്രോവൽ നിയമങ്ങളായിരുന്നു നിലനിന്നിരുന്നത്. എന്നാൽ ഇവയെല്ലാം ഒറ്റ ലളിതമായ നിയമമാക്കി മൂന്ന് പ്രധാന ഭാഗങ്ങളായി തിരിച്ചാണ് പുതിയ സംവിധാനം കൊണ്ടുവന്നിരിക്കുന്നത്. അത്യാവശ്യ കാര്യങ്ങൾ, അതായത് രോഗചികിത്സ, വിദ്യാഭ്യാസം, വിവാഹം, വീടിന്റെ ആവശ്യങ്ങൾ, കൂടാതെ ഭവന നിർമ്മാണം, അതോടൊപ്പം വാങ്ങൽ, അതായത് വീട് വാങ്ങൽ, കൂടാതെ വായ്പാ തിരിച്ചടവ്, പ്രത്യേക സാഹചര്യങ്ങൾ, മറ്റ് പ്രത്യേക ആവശ്യങ്ങൾ എന്നിങ്ങനെയാണ് മൂന്ന് പ്രത്യേക വിഭാഗങ്ങൾ. പുതിയ പരിഷ്കാരത്തിലൂടെ വിവാഹം, വിദ്യാഭ്യാസം, ചികിത്സ, ഭവന നിർമ്മാണം തുടങ്ങിയ ജീവിതത്തിലെ നിർണായക ആവശ്യങ്ങൾക്കായി PF fund ഉപയോഗിക്കുന്നതിന് ഇനി എളുപ്പമാകും. പാർഷ്യൽ വിഡ്രോവൽ പരിധികളും വലിയ തോതിൽ ഉദാരമാക്കിയിട്ടുണ്ട്. വിദ്യാഭ്യാസ ആവശ്യങ്ങൾക്കായി ഇനി 10 തവണ വരെ പിൻവലിക്കാൻ അനുവാദമുണ്ട്. നേരത്തെ വിദ്യാഭ്യാസത്തിനും വിവാഹത്തിനുമായി ആകെ 3 തവണ മാത്രമായിരുന്നു പിൻവലിക്കാൻ സാധിച്ചിരുന്നത്. വിവാഹ ചെലവുകൾക്കായി 5 തവണ വരെ പിൻവലിക്കാനും അനുമതിയുണ്ട്. കൂടാതെ എല്ലാ പാർഷ്യൽ വിഡ്രോവലുകൾക്കും ആവശ്യമായ കുറഞ്ഞ സേവന കാലാവധി 12 മാസമായി കുറച്ചു. ഇതിലൂടെ കുറഞ്ഞ വർഷങ്ങൾ ജോലി ചെയ്തവർക്കും ഫണ്ട് പിൻവലിക്കുന്നത് എളുപ്പമാകും. അടിയന്തര സാമ്പത്തിക ആവശ്യങ്ങൾ നേരിടുന്നതിന് തൊഴിലാളികൾക്ക് കൂടുതൽ സ്വാതന്ത്ര്യം നൽകുമെന്ന നയത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇത്തരമൊരു തീരുമാനമുണ്ടായത്. യോഗത്തിൽ മറ്റ് പ്രധാന വിഷയങ്ങളും ചർച്ച ചെയ്യപ്പെട്ടു. അതായത് നിലവിലുള്ള 1000 രൂപയുടെ കുറഞ്ഞ പെൻഷൻ വർദ്ധിപ്പിക്കുന്നത് കേന്ദ്ര മന്ത്രിസഭ സജീവമായി പരിഗണിക്കുന്നതായി തൊഴിൽ മന്ത്രി മൻസുഖ് മാണ്ഡവ്യ പറഞ്ഞു. ജീവിത ചെലവ് വർധന കണക്കിലെടുത്ത് തൊഴിലാളി പ്രതിനിധികൾ പെൻഷൻ തുക പരിഷ്കരിക്കണമെന്ന ആവശ്യം ശക്തമായി തന്നെ ഉയരുകയാണ്. 2022-ലെ സുപ്രീം കോടതി ഉത്തരവ് പ്രകാരം യഥാർത്ഥ ശമ്പളത്തെ അടിസ്ഥാനമാക്കി ഉയർന്ന പെൻഷൻ നൽകുന്നതിന് EPFO പുതിയ മാർഗനിർദ്ദേശങ്ങൾ രൂപീകരിക്കണമെന്നും തൊഴിലാളി പ്രതിനിധികൾ ആവശ്യപ്പെട്ടു. കൂടാതെ EPS 1995 പെൻഷൻകാർക്ക് വീട്ടുപടിക്കൽ ഡിജിറ്റൽ ലൈഫ് സർട്ടിഫിക്കറ്റ് സമർപ്പിക്കുന്നതിനായി ഇന്ത്യ പോസ്റ്റ് പേയ്മെന്റ് ബാങ്കുമായി ധാരണാപത്രം ഒപ്പിടാൻ CBT അംഗീകാരം നൽകി. ഒരു സർട്ടിഫിക്കറ്റിന് 50 രൂപ ചെലവ് വരും. ഇത് പൂർണ്ണമായും EPFO വഹിക്കും. ഈ സേവനം പ്രത്യേകിച്ച് വയോധികർക്ക് വാർഷിക ലൈഫ് സർട്ടിഫിക്കറ്റ് സമർപ്പിക്കൽ ലളിതമാകും. 100% വരെ യോഗ്യമായ ബാലൻസ് പിൻവലിക്കാനുള്ള സൗകര്യവും കുറഞ്ഞ സേവന കാലാവധി 12 മാസമായി കുറച്ചതും പുതിയ പാർഷ്വൽ വിഡ്രോവൽ നിയമങ്ങളും EPFOയുടെ സേവനങ്ങൾ കൂടുതൽ ഉപഭോക്താ സൗഹൃദവും അതോടൊപ്പം തന്നെ സമഗ്രവുമാക്കുമെന്നാണ് യോഗത്തിന് പിന്നാലെ തൊഴിൽ മന്ത്രാലയം വ്യക്തമാക്കിയത്. പരിഷ്കാരങ്ങളെല്ലാം ഉടൻ നടപ്പിലാക്കുമെന്നാണ് വിവരം. കുറഞ്ഞ പെൻഷൻ വർധനയെക്കുറിച്ചുള്ള മന്ത്രിസഭയുടെ തീരുമാനവും ഉയർന്ന പെൻഷൻ വിതരണത്തിനുള്ള മാർഗനിർദ്ദേശങ്ങളും തൊഴിലാളികളും പെൻഷൻകാരും ഉറ്റുനോക്കുകയാണ്. കൂടുതൽ വിവരങ്ങൾക്കായി തൊഴിലാളികൾക്ക് വേണമെങ്കിൽ ഔദ്യോഗിക EPFO website സന്ദർശിക്കുകയോ അടുത്തുള്ള EPFO ഓഫീസുമായി ബന്ധപ്പെടുകയോ ചെയ്യാമെന്നാണ് നിർദ്ദേശം വന്നിരിക്കുന്നത്. News desk, Tatwamayi TV.